അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നഗരസഭ 16-ാം വാർഡ് സഭ പേട്ട ജുമാ മസ്ജിദ് ഹാളിൽ ചേർന്നു. വാർഡ് നിവാസികളെ ബാധിക്കുന്ന നിരവധി വിഷയങ്ങൾ സഭയിൽ ചർച്ച ചെയ്തു.
muvattupuzha നഗരസഭയിലെ 2025-26 വാർഷിക പദ്ധതി ഗുണഭോക്താക്കളുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് 16-ാം വാർഡ് സഭ പേട്ട മുസ്ലിം ജുമാ മസ്ജിദ് ഹാളിൽ ചേർന്നു. ആരക്കുഴ റോഡിൽ നിന്നും പേട്ട അങ്കണവാടിയിലേക്ക് പോകുന്ന മണ്ണാൻകടവ് തോടിന്റെ തുടക്കഭാഗത്ത് മഴക്കാലമാകുമ്പോൾ തോട് കവിഞ്ഞൊഴുകി യാത്രക്കാർക്കും സമീപവാസികൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ വെള്ളക്കെട്ടുണ്ടാകുന്നതും അങ്കണവാടിയിലേക്ക് വെള്ളം കയറുന്നതും മണ്ണാൻകടവ് തോട്ടിലൂടെ മാലിന്യവും മലിനജലവും ഒഴുക്കുന്നതും നിയമ നടപടിയായി കിടക്കുന്ന ആരക്കുഴ പേട്ട റോഡരികിൽ വീട് നിർമ്മിക്കുന്നതും അനുമതി നൽകി നമ്പർ നൽകുന്നതും സഭയിൽ ചർച്ച ചെയ്തു. കൂടാതെ പേട്ട റോഡിലൂടെയുള്ള ഗതാഗത പരിഷ്കാരം പേട്ട നിവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നും ഇതിന് പരിഹാരമുണ്ടാക്കണമെന്നും ആവശ്യപ്പെട്ടു. വാർഡ് സഭയിൽ ഉന്നയിച്ച അഭിപ്രായങ്ങൾ ചേർത്ത് എറണാകുളം ജില്ലാ കളക്ടർക്ക് നിവേദനം നൽകുമെന്ന് വാർഡ് കൗൺസിലർ ജാഫർ സാദിഖ് പറഞ്ഞു.
ഈ ആ ഭാഗത്ത് ഈ പുറമ്പോക്കുണ്ടെങ്കിൽ പുതിയ വീടിന് എങ്ങനെ നമ്പർ കിട്ടി? പുറമ്പോക്ക് പണിത വീടിന്
അത് പരിശോധന വിധേയമായിരിക്കണം.
എല്ലാം പറയും പരിശോധന പരിശോധന.
അത് പരിശോധന വിധേയമായിരിക്കണം.
നിങ്ങൾ സർക്കാർ ഡിപ്പാർട്ട്മെന്റ് തന്നെ ഒരു സൈഡ് പറയണത് പുറമ്പോക്കാന്ന്. നിങ്ങൾ സർക്കാർ ഡിപ്പാർട്ട്മെന്റ് തന്നെ വീണ്ടും അവിടെ നമ്പർ കൊടുക്കണം.
നിങ്ങൾ
അപ്പൊ അതിൻ്റെ അകത്ത് നമ്മൾ എന്നാ മനസ്സിലാക്കണ്ടേ?
റവന്യൂ പുറമ്പോക്കാണ്, മുനിസിപ്പാലിറ്റി പുറമ്പോക്ക് ചെയ്തിട്ടില്ല. അതിനെക്കുറിച്ചും ഇതുണ്ടാവും, അന്വേഷണം ഉണ്ടാവും. അത് പുറകെ വരുന്നുണ്ട്, പേടിക്കണ്ട, പുറകെ വരുന്നുണ്ടത്. എങ്ങനെ നമ്പർ കൊടുത്തിരുന്നു? ആ നമ്പർ കൊടുത്ത ആ ഉദ്യോഗസ്ഥന് ഏതായാലും അത് നമ്പർ കൊടുത്തത് ശരിയാണെന്നുണ്ടെങ്കിൽ ചട്ടം പഠിക്കും.
ഇപ്പൊ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഒരു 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 ഇത് ചോദിക്കാം. ഇപ്പൊ നമ്മള് ഇപ്പൊ നിലവിൽ ആ പുറമ്പോക്കിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. ഈ നിലവില് വീതി ആ ഓടയ്ക്ക് വീതി കൂട്ടിയിട്ടുണ്ടല്ലോ, ഓടയ്ക്ക് വീതി കുറച്ചിട്ടുണ്ടല്ലോ. അതങ്ങ് പൊളിച്ചു കഴിഞ്ഞാൽ ആ വെള്ളം ഒഴുകി പോയാൽ ആ വെള്ളക്കെട്ട് പോകും. അതിനെക്കൊണ്ട് അതാകുമ്പോ പൊളി മാത്രമേ ഉള്ളൂ.
ഒരു 25 മീറ്റർ ചെയ്യേണ്ട കാര്യമില്ല.
ഞാൻ കാര്യം പറയട്ടെ.
25 മീറ്റർ പോലും വർക്കില്ല. അത്
ഇപ്പൊ ഈ തവണ നടന്ന വർക്ക്, ഇപ്പൊ ഒരു കോൺക്രീറ്റ് വർക്ക് ഓടാ നിർമ്മാണം നടന്നിരിക്കട്ടെ,
ഇനി വേറെ കാര്യം പറയാം, ഇനി അതിനൊരു അനുമതി നിങ്ങൾ മേടിച്ചു തരുവാണെങ്കിൽ ഞങ്ങൾ ആളെ വെച്ച് പൊളിപ്പിച്ച് ക്ലിയർ ചെയ്യാം.
മുനിസിപ്പാലിറ്റി അനുമതിയാണ്.
അങ്ങനെ നടത്താൻ കഴിയില്ല. കാരണം ഒരു വർക്ക് നടന്നാൽ അതിന് പീരീഡ് ഉണ്ട്. ആ പീരീഡ് ആയിട്ടില്ല. ആയിട്ട് അതിന് ശേഷമേ മറ്റൊരു ഇതിലേക്ക് കടക്കാവുള്ളൂ. അല്ല, അങ്ങനെയല്ല, അങ്ങനെയാണ്.
ബാങ്കിംഗ് മേഖലയുമായി ബന്ധപ്പെട്ട് ലീഷ്മ ക്ലാസ് നയിച്ചു.
പണം എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് വരുമ്പോൾ ഓർത്തിരിക്കേണ്ട ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. വലിച്ചു നീട്ടുന്നില്ല, ഒന്നുമില്ല. വളരെയധികം ശ്രദ്ധയോടെ ഇരിക്കണം. ഇങ്ങനത്തെ ഒരു കാര്യം നിങ്ങൾക്ക് വന്നാൽ അപ്പൊ സ്പോട്ടിൽ നമ്മൾ ചിന്തിച്ചോണം, ഇങ്ങനെ ഒരു ക്ലാസ് കിട്ടി, ഇത് ഈ സംഭവമാണെന്ന് നിങ്ങളുടെ ഓർമ്മ വരണം. എനിക്ക് അത് മാത്രം മതി, വേറെ ഒരു കാര്യവും വേണ്ട. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമുക്ക് പല കോളുകളും ബാങ്കിൽ നിന്നാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് നമുക്ക് കോളുകൾ എന്തെങ്കിലും വന്നാൽ, അതായത് നമ്മുടെ അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസോ ATM കാർഡിന്റെ പിന്നുകൾ, അതിന് പുറകിൽ CVV എന്ന് പറയുന്ന നമ്പറുകൾ, ഇങ്ങനെ എന്തെങ്കിലും നമ്മുടെ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ഒരു ഡീറ്റെയിൽസ് ചോദിച്ച് ബാങ്കിൽ നിന്നാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞ് ആരെങ്കിലും വിളിച്ചാൽ അപ്പം തന്നെ കട്ട് ചെയ്തേക്കുക. അങ്ങനെ ഒരു കോളും ഒരു ബാങ്കിൽ നിന്നും വരില്ല.
SSLC പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയ ഗൗരി കൃഷ്ണ എസ്, പേട്ട അങ്കണവാടി അധ്യാപിക K A Radha, helper sati PA, CDS member Bushra Rahman, ആശാപ്രവർത്തക ശൈലജ നസീർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
ഈ യാത്ര നമുക്ക് വരുന്ന ആളുകളുണ്ട്.
എം എൻ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നഗരസഭാ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിസ അഷറഫ്, കെ വി ശ്രീകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
K M George Memorial School of Fashion Designing and Garment Technology. ഇന്ന് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ അംഗീകാരവും പ്രതിഫലവും ലഭിക്കുന്ന കോഴ്സാണ് ഫാഷൻ ഡിസൈനിങ്. ലഭിക്കാവുന്നതിൽ ഏറ്റവും നല്ല ചോയ്സും അതും നമ്മുടെ muvattupuzha യിൽ. കേരള സർക്കാർ അംഗീകാരത്തോടെ PSC അംഗീകരിച്ച കോഴ്സ്. കൂടാതെ കെടെറ്റ് എഴുതി അധ്യാപക മേഖലയിലും ധാരാളം അവസരങ്ങൾ. SC OEC വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്റ്റൈഫൻഡും സൗജന്യ പരിശീലനവും. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന ജില്ലയിലെ ഒരേയൊരു സ്ഥാപനം. KM George Memorial School of Fashion Designing and Garment Technology.